ഈ വാക്കുകൾ ശരിക്കും ആഴത്തിൽ സ്പർശിക്കുന്നയൊന്നാണ്, അല്ലേ? ഇതൊരു വെറും സങ്കടമല്ല, അതിനപ്പുറം ഉള്ളിലെല്ലാം ശൂന്യമായതുപോലെ തോന്നുന്ന, ഒരേ സമയം വേദനയും ഒന്നുമില്ലായ്മയും അനുഭവിക്കുന്ന ഒരവസ്ഥ.
ഒരുപക്ഷേ ഇതാണ് ഏറ്റവും വേദനിപ്പിക്കുന്നൊരു സത്യം. ഉള്ളിൽ നടക്കുന്ന പോരാട്ടങ്ങളൊന്നും പുറത്തു കാണിക്കാതെ ഒരു പുഞ്ചിരി കൊണ്ട് എല്ലാം മറച്ചു പിടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആരും ഒന്നും അറിയുന്നില്ല, പക്ഷേ ഉള്ളിൽ അവർ തളർന്നു പോയിട്ടുണ്ടാകും.
അപ്പോ ഈ ഒരു അവസ്ഥയെ, ഈ ഒരു അനുഭവത്തെ നമുക്ക് കുറച്ചുകൂടി അടുത്തുനിന്ന് നോക്കാം. എന്തുകൊണ്ടാണിതിനെ ദൃശ്യമായ ഒരിരുട്ടെന്ന് പറയുന്നത്?
ഒരു കാര്യം നമ്മൾ ആദ്യം തന്നെ മനസ്സിലുറപ്പിക്കണം. വിഷാദം എന്ന് പറയുന്നത് ഒരു സ്വഭാവത്തിന്റെ പ്രശ്നമോ ഒരു മടിയോ ശ്രദ്ധ കിട്ടാനുള്ള അടവോ ഒന്നുമല്ല. ഏതൊരു ശാരീരിക രോഗത്തെയും പോലെ തന്നെ വളരെ യാഥാർത്ഥ്യമായ ചികിത്സ വേണ്ട ഒരവസ്ഥയാണിത്.
ശരി, ഇതൊരു രോഗാവസ്ഥയാണെങ്കിൽ ഇതിന്റെയൊക്കെ കാതൽ എന്താണ്? എവിടെ നിന്നാണ് ഈ ശൂന്യത വരുന്നത്? യോഗയുടെ കാഴ്ചപ്പാടിൽ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
യോഗാവീക്ഷണത്തിൽ ഇതിന്റെ എല്ലാം അടിസ്ഥാന കാരണം ഒന്നേയുള്ളൂ: ബന്ധം വേർപെടൽ. അതായത് ഒരു തരം ഡിസ്കണക്ഷൻ. ഇതൊന്ന് സങ്കൽപ്പിച്ചു നോക്കിയേ. ഒരു മരത്തിൽ നിന്ന് ശക്തിയായി വീശിയ കാറ്റിൽ ഒരില അടർന്നു പോകുന്നു. പച്ചപ്പുള്ള ആ മരത്തിന്റെ ഭാഗമായിരുന്നു അത്. പക്ഷെ ഇപ്പോഴോ ഒറ്റയ്ക്ക് എങ്ങോട്ടെന്നില്ലാതെ പറന്നു നടക്കുന്നു. ആ ജീവന്റെ ഉറവിടത്തിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഇതാണ് വിഷാദത്തിലുള്ള ഒരാൾക്ക് അനുഭവപ്പെടുന്നത്.
ഈ ഒരു അവസ്ഥയ്ക്കാണ് യോഗയില് ഒരു പേരുള്ളത്, വിഷാദ. ഈ വാക്ക് വരുന്നത് വിഷ് എന്ന വാക്കിൽ നിന്നാണ്. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? വിഷം. അതെ, പോയ്സൺ. അപ്പോൾ വിഷാദം എന്നത് ശരിക്കും നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു വിഷം പോലെയാണ്. അത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും പതിയെ പതിയെ കാർന്നു തിന്നുന്നു.
യോഗയുടെ കാഴ്ചപ്പാടില് നമുക്ക് ഒന്നല്ല, മൂന്ന് ശരീരങ്ങളുണ്ട്. ഒന്ന്, നമുക്കെല്ലാവർക്കും കാണാൻ പറ്റുന്ന ഈ ഫിസിക്കൽ ബോഡി, അതായത് സ്ഥൂല ശരീരം. രണ്ട്, നമ്മുടെ എനർജിയും ഇമോഷൻസുമൊക്കെ നിയന്ത്രിക്കുന്ന സറ്റൽ ബോഡി അഥവാ സൂക്ഷ്മശരീരം. പിന്നെ മൂന്നാമത്തേത് നമ്മുടെ എല്ലാം ആത്മാവായ കാരണശരീരം. വിഷാദമെന്ന് പറയുന്ന ഈ വിഷം ആദ്യം ബാധിക്കുന്നത് നമ്മുടെ സൂക്ഷ്മശരീരത്തെയാണ്. അവിടെ നിന്നാണ് അത് പതുക്കെ നമ്മുടെ ഫിസിക്കൽ ബോഡിയിലേക്ക് വരുന്നത്. അപ്പോഴാണ് നമ്മൾ രോഗലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുന്നത്.
ഇതൊക്കെ തിയറി മാത്രമാണെന്ന് തോന്നുന്നുണ്ടോ? അല്ല. ഈ അവസ്ഥ എത്രത്തോളം തീവ്രമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ പുസ്തകത്തിൽ പറയുന്ന ചില യഥാർത്ഥ ജീവിത കഥകളിലൂടെ ഒന്ന് പോകാം.
ആദ്യം നമുക്ക് അന്നയുടെ കഥ കേൾക്കാം. അന്നയുടെ കുട്ടിക്കാലമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആഘാതങ്ങളുടെയും നഷ്ടങ്ങളുടെയും ഒരു പരമ്പര തന്നെയായിരുന്നു. അത് അവളുടെ ഉള്ളിൽ വലിയ ഭയവും അരക്ഷിതാവസ്ഥയും നിറച്ചു. ഒരിക്കലും ഉണങ്ങാത്ത ചില മുറിവുകൾ.
ഒന്ന് നോക്കൂ, ചെറുപ്പത്തിലെ അമ്മയുടെ ആത്മഹത്യ, പിന്നെ മദ്യപാനിയായ അച്ഛന്റെ അവഗണനം, അതോടെ ഫോസ്റ്റർ കെയറിലായി. അവിടെയാണെങ്കിൽ വർഷങ്ങളോളം പീഡനം. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ മനസ്സിൽ ഒരൊറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ: ഈ ലോകത്ത് നല്ലവരായി ആരുമില്ല. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വന്ന തിരിച്ചടികൾ അതവളെ വിഷാദത്തിന്റെ ഏറ്റവും ആഴങ്ങളിലേക്ക് കൊണ്ടുപോയി.
അന്നയുടെ കഥ പോലെ തന്നെ വേദനിപ്പിക്കുന്ന ഒന്നാണ് ടിമ്മിന്റെ കഥയും. അച്ഛൻ ഉപേക്ഷിച്ചു പോയതിന്റെ മുഴുവൻ കുറ്റവും അവന്റെ തലയിലായിരുന്നു അമ്മ കെട്ടിവെച്ചത്. ആ ഒരു വൈകാരിക ഭാരം ചുമന്നാണ് അവൻ വളർന്നത്.
ടിമ്മിന്റെ ജീവിതം നോക്കിയാല് അത് ശരിക്കും ഒന്നിനു പുറകെ ഒന്നായി വരുന്ന ആഘാതങ്ങളായിരുന്നു. മൂന്നാമത്തെ വയസ്സിൽ അച്ഛൻ ഉപേക്ഷിച്ചു പോകുന്നു. കുട്ടിക്കാലം മുഴുവൻ അമ്മയുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ടു വളരുന്നു. ഹൈസ്കൂളിലെത്തിയപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ പോകുന്നത് തടയാൻ അമ്മ ആത്മഹത്യാ ഭീഷണി വരെ മുഴക്കി. അവസാനം ഒരു പ്രണയം കൂടി തകർന്നപ്പോൾ അവൻ പൂർണ്ണമായും വീണുപോയി. പിന്നെ ഒരു 10 വർഷത്തോളം കടുത്ത വിഷാദം, ഒറ്റപ്പെടൽ, ലഹരി, അതായിരുന്നു ജീവിതം.
ആ അവസ്ഥയുടെ ഭീകരത മനസ്സിലാക്കാൻ അവന്റെ ഈ ഒരു പ്രാർത്ഥന മാത്രം മതി. ഒരു മനുഷ്യൻ എത്രത്തോളം തകർന്നു പോയാലാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുക? ഇതൊരു സാധാരണ പ്രാർത്ഥനയല്ല, അല്ലേ? ആത്മാവിൽ നിന്നുള്ള ഒരു നിലവിളിയാണ്.
പക്ഷേ എത്ര വലിയ ഇരുട്ടാണെങ്കിലും എവിടെയെങ്കിലും ഒരു വെളിച്ചത്തിന്റെ തുരുത്തുണ്ടാകും. അന്നയുടെയും ടിമ്മിന്റെയും ജീവിതത്തിലും ആ വെളിച്ചം വന്നു. അതെങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം.
അപ്പോ അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്ന ചില പൊതുവായ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് സ്നേഹവും സഹാനുഭൂതിയും. ആരും ജഡ്ജ് ചെയ്യില്ല, എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന തോന്നല്. പിന്നെ ഒരു സപ്പോർട്ട് സിസ്റ്റം. അന്നയുടെ ജീവിതത്തിൽ ലാരിയെപ്പോലെ, ടിമ്മിന്റെ ജീവിതത്തിൽ വൃന്ദയെപ്പോലെ തനിച്ചല്ലെന്ന് ഓർമ്മിപ്പിക്കാൻ ഒരാള്. അതോടൊപ്പം നീന്തൽ പോലെയുള്ള വ്യായാമങ്ങള് ശരീരവുമായി വീണ്ടും ഒരു ബന്ധം സ്ഥാപിക്കാൻ സഹായിച്ചു. ജീവിതത്തിൽ ഒരു ലക്ഷ്യം കണ്ടെത്തുന്നത്, പിന്നെ ഏറ്റവും പ്രധാനമായി ക്ഷമ. ഇതൊരു നീണ്ട യാത്രയാണെന്നുള്ള തിരിച്ചറിവ്.
ഇവിടെ ഒരു രസകരമായ ശാസ്ത്രീയ വശം കൂടിയുണ്ട് കേട്ടോ. നമ്മൾ സ്നേഹത്തെക്കുറിച്ചും പിന്തുണയെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ അതിന് ശരിക്കും ഒരു ബയോളജിക്കൽ എഫക്റ്റുണ്ട്. സ്നേഹത്തോടെയുള്ളൊരു കെട്ടിപ്പിടുത്തം അല്ലെങ്കിൽ ഒന്ന് കയ്യിൽ പിടിക്കുന്നത് പോലും നമ്മുടെ ബ്രെയിനിലെ ഹാപ്പി കെമിക്കൽസ് എന്ന് പറയുന്ന ഓക്സിറ്റോസിൻ, സെറോട്ടോണിൻ പോലെയുള്ളവ റിലീസ് ചെയ്യാൻ സഹായിക്കും. ഇത് വിഷാദത്തെ നേരിടാൻ എത്രത്തോളം പ്രധാനമാണെന്ന് ചിന്തിച്ചു നോക്കൂ.
അപ്പോ നമുക്ക് റൂമിയുടെ ഈ ഒരു ഉദ്ധരണിയോടെ നിർത്താം. നിന്നിൽ സൂര്യന്റെ ഊർജമുണ്ട്, പക്ഷെ നീയത് കെട്ടിവെക്കുന്നു. ഇത് ശരിക്കും നമ്മളെ എല്ലാവരെയും കുറിച്ചാണ്. നമ്മുടെ എല്ലാവരെയും ഉള്ളിൽ വലിയൊരു കഴിവുണ്ട്, വലിയൊരു ഊർജമുണ്ട്. പക്ഷെ ചിലപ്പോൾ നമ്മളത് തിരിച്ചറിയാതെ പോകുന്നു. വിഷാദം എന്നതൊരു അവസാനമല്ല, ഒരുപക്ഷെ നമ്മുടെ ഉള്ളിലെ ആ സ്വർണത്തെ, ആ സൂര്യന്റെ ഊർജത്തെ കണ്ടെത്താനുള്ള ഒരു യാത്രയുടെ തുടക്കമായിരിക്കാം അത്.